Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
വാ ആന്റി.
പ്രഭേ, ഞാനിവിടെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല,
ആന്റി ഇരിക്കെ.
ഞാനിവിടെ ഇരുന്നോട്ടെ പ്രഭേ?
എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ചന്ദ്രമതി. ഇതെന്റെ മകളുടെ ഭർത്താവിന്റെ വീടാ. ആര് വന്നാലും ആ ഒരു മര്യാദ ഈ വീട്ടിലുണ്ടാവും. മോളെ, ചന്ദ്രമതിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വന്നതാ. പ്രഭയുടെ വീട്ടിൽ നിന്ന് എന്തേലും വാങ്ങിക്കഴിച്ചിട്ട് എത്രയോ കാലമായി.
പ്രഭാവതിയുടെ വീട് ചന്ദ്രോത്താ ചന്ദ്രമതി. അത് ബാങ്കുകാർ ജപ്തി ചെയ്തു. പ്രഭാവതിക്കിപ്പോ വീടില്ല. മകളെ കെട്ടിച്ചുവിട്ട വീട്ടിൽ അന്തി ഉറങ്ങാൻ ഒരിടം കിട്ടി. അത് തന്നെ ഭാഗ്യം.
അമ്മേ, ആന്റി ഇവിടെ ഇരിക്കെ, ഇരിക്കെ.
ഇവിടെ ആരും ഇല്ലേ? ഗിരീഷൊക്കെ എവിടെ പോയി?
ഇവിടെ ഇപ്പം ഞാനും രജനിയും മാത്രമേ ഉള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഈ വരവിന്റെ പിന്നിലെന്താ? ഓരോ പ്രാവശ്യവും ഞാൻ കരുതും എല്ലാം ഇതോടെ അവസാനിക്കുന്നു. ത്യാഗരാജന് ഇനിയും എന്റെ മോനെ വിടാൻ ഭാവമില്ലല്ലേ?
പ്രഭ പറയേണ്ടതൊക്കെ പറഞ്ഞോ, ഞാൻ കേട്ടോളാം. പ്രഭ എന്ത് പറഞ്ഞാലും തല്ലിയ പോലും ഞാൻ തിരിച്ചൊന്നും പറയില്ല.
പ്രഭേ, കഴിഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കാൻ മാത്രമല്ല, കേസും വഴക്കുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കൂടിയാ ഞാൻ വന്നത്.
ആന്റി.
ആ, ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയ ദിവസം ഇന്ന്. പണവും പ്രശസ്തിയും ഒക്കെ നിസ്സാരമാണെന്ന് ഇന്ന് എന്നെ ഒരാൾ മനസ്സിലാക്കി തന്നു. മറ്റാരുമല്ല, തനൂജ. തനൂജ ബലരാമന്റെയും മേരി തോമസിന്റെയും മകളാണെന്നുള്ള രഹസ്യം ഞാൻ അവളെ അറിയിച്ചു. അല്ല, നന്ദനെ ആക്രമിക്കാൻ ആളെ വിട്ടെന്നല്ലേ പ്രഭ നേരത്തെ സൂചിപ്പിച്ചത്? അതിനെ ചൊല്ലി ഞാനുണ്ടാക്കിയ വഴക്കിന്റെ അവസാന ഞാനെല്ലാം വിളിച്ചു പറഞ്ഞത്.